Hi friends, welcome to my YouTube channel. അഗ്ലോണിമകളുടെ തന്നെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മളിന്നും വന്നിട്ടുള്ളത്. ഞാൻ അഞ്ജു. നമ്മുടെ ഹോം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട മുണ്ടുകോട്ടയ്ക്കലാണ്. നേരിട്ട് വന്നോ അല്ലാതെയോ പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. DTDC through ആണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു നൽകുന്നത്. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തായ് റെഡിൻ്റെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 280 രൂപയാണ്. ട്രൈ കളറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 290 രൂപയാണ് റേറ്റ്. കളർ വന്നിട്ടുള്ള നല്ല പ്ലാന്റുകളാണ്. സ്റ്റാർഡസ്റ്റിൻ്റെ ഈ ഒരു വലിയ സൈസിലുള്ള പ്ലാന്റുകളാണ് ഇത്തവണ വന്നിട്ടുള്ളത്. 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. റയാൻ ഗോൾഡിൻ്റെ ഈ സൈസിലുള്ള വലിയ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. 360 രൂപയാണ് rate. Fuji red, Venus red എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ബുഷി പോട്ടും സിംഗിൾ ഷൂട്ടായിട്ടും ലഭിക്കുന്നതാണ്. കോബ്രയുടെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ധാരാളം ഷൂട്ടുകളുള്ള ഒരു ബുഷി പോട്ടാണ്. 930 രൂപയാണ് ബുഷി പോട്ടിൻ്റെ റേറ്റ്. ഫയർ റെഡ് എന്ന ഐഡിയിലുള്ള പ്ലാന്റാണ്. കുങ്കുമ ഐഡിയിലുള്ള പ്ലാന്റാണ്. റൈസ് ലീഫ് എന്ന ഐഡിയിലുള്ള പ്ലാന്റാണ്. റോട്ടാൻഡൻ ടൈഗർ എന്ന് പറയുന്ന ഐഡിയിലുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലിയ സൈസുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. മിക്സർ പ്ലാന്റുകളാണ്. ബ്ലാക്ക് ലെഗസിയുടെ ഡബിൾ ഷൂട്ട് പ്ലാന്റും സെയിലിനായിട്ടുണ്ട്. തായ് വൈറ്റ് ആണ്. അപ്പം ഇത്രയൊക്കെ പ്ലാന്റുകളാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതിയാകും. ബായ്.